നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് പോലീസ് ഉദ്യോഗസ്ഥനെ വീടിന് സമീപം തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഈ മാസം പതിനാറാം തീയതി വിവാഹം നിശ്ചയിച്ച തന്റെ വിവാഹം എല്ലാവരെയും ക്ഷണിച്ചിട്ട് വീട്ടിലേക്ക് വന്ന പോലീസുകാരനാണ് പൊടുന്നനെ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ടത്. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ മൃതശരീരം വീട്ടിലേക്ക് എത്തിച്ചിരുന്നു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വീട്ടിലേക്ക് എത്തിച്ചിരുന്നു. മരണകാരണം കഴുത്തിലുണ്ടായ ആഘാതം തന്നെയാണ് എന്ന് തന്നെ മനസ്സിലാകുന്നത്. മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്നും പറയുന്നു. അക്ഷരാർത്ഥത്തിൽ ഒൻപത് വർഷം നീണ്ടുനിന്ന പ്രണയത്തിന് ശേഷമാണ് പതിനാറാം തീയതി ഇരുവരും ഒന്നിക്കാനായി തീരുമാനിച്ചത്. ആ വധുവിന് ഞെട്ടലോടുകൂടി മാത്രമേ ഈ ഒരു വാർത്ത കേൾക്കാനായി സാധിച്ചിരുന്നുള്ളൂ. വീട്ടിലേക്ക് അവസാനമായി ഒരു നോക്ക് കാണാനായി താൻ നിലവിളക്ക് കൊണ്ട് കയറേണ്ട വീട്ടിൽ അദ്ദേഹത്തിന്റെ ഭർത്താവാണ് എന്ന് കരുതി ജീവിച്ചിരുന്ന ആളുടെ മുഖം അവസാനമായി ഒരു നോക്ക് കാണാൻ ആ യുവതി എത്തിയപ്പോൾ എല്ലാവരുടെ കണ്ണും നിറഞ്ഞുപോയി. വലിച്ചിഴച്ചാണ് കൊണ്ടുപോയിരുന്നത്. കാരണം നടക്കാനോ ഇരിക്കാനോ ആ ആ അദ്ദേഹത്തിന്റെ മൃതശരീരം വിട്ടു വരാനോ ഒന്നും തന്നെ അവർക്ക് ആർക്കും ആ ആ പെൺകുട്ടിയെ കഴിയാത്ത ഒരു മാനസികാവസ്ഥയിലാണ്. എന്തിനാണ് ഇങ്ങനെ ചെയ്തത് എന്ന ചോദ്യമാണ് ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടേയിരുന്നത്. വളരെ സന്തോഷത്തോടു കൂടി എല്ലാ കാര്യങ്ങളും സ്വരുക്കൂട്ടി ആ വിവാഹത്തിനായി തയ്യാറായിക്കൊണ്ടിരുന്ന ദിവസ വളരെ ദിവസം കുറച്ച് ദിവസങ്ങൾ മാത്രം അവശേഷിക്കുകയാണ് ഇത്തരമൊരു ആത്മഹത്യയിലേക്ക് നയിച്ചത്. പോലീസ് സംഘം ഇയാളുടെ മൊബൈൽ ഫോൺ അടക്കമുള്ളവ പരിശോധിച്ചപ്പോൾ ചില സുഹൃത്തുക്കളുടെ സന്ദേശം വല്ലാതെ ഇയാളെ അലട്ടിയിരുന്നു എന്നൊരു ചെറിയ സൂചന ലഭിക്കുന്നുണ്ട്. ചില സുഹൃത്തുക്കൾ വല്ലാതെ ഇയാളെ ബ്ലാക്ക്മെയിൽ ചെയ്തിരുന്നു, വിവാഹം കഴിക്കണമെന്നൊക്കെ പറഞ്ഞ് അഭ്യർത്ഥിച്ചിരുന്നു. അങ്ങനെ ചില ചാറ്റുകൾ ഒക്കെ തന്നെ ലഭിച്ചിരുന്നു എന്നാണ് പറയുന്നത്. കൂടുതൽ വിശദാംശങ്ങളൊന്നും തന്നെ ആരും തന്നെ പുറത്ത് വിടുന്നില്ല എന്ന് മനസ്സിലാകുന്നു. കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ ആര്യനാട് പറങ്ങോട് സ്വദേശി ശ്രീജിത്ത് എന്ന ഇരുപത്തിയൊൻപത് വയസ്സുകാരൻ മരിച്ചത്. Thiruvananthapuram C T A R ക്യാമ്പിലെ ഉദ്യോഗസ്ഥനായിരുന്നു. വീടിനടുത്തുള്ള മരത്തിൽ തൂങ്ങി മരിച്ച നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. എ ആർ ക്യാമ്പിലെ ഡ്യൂട്ടി കഴിഞ്ഞ് ബുധനാഴ്ച രാവിലെയാണ് ശ്രീജിത്ത് വീട്ടിൽ മടങ്ങിയെത്തിയത്. വൈകുന്നേരം സുഹൃത്തുക്കളെ കാണുകയും വിവാഹത്തിന് ക്ഷണിക്കുകയും ഒക്കെ തന്നെ ചെയ്തിരുന്നു. അതിനുശേഷം വീട്ടിലേക്ക് വന്നപ്പോഴാണ് ഈ ഒരു ആത്മഹത്യ ചെയ്തത്. ഈ മാസം പതിനാറിന് ശ്രീജിത്തിന്റെ വിവാഹം നടക്കാനിരുന്ന വീട്ടിലാണ് ഇപ്പോൾ മരണ വിവരം വന്നിരുന്നത്. അല്ലെങ്കിൽ ശ്രീജിത്ത് മരിച്ച ആത്മഹത്യ ചെയ്ത് കിടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. മൊബൈൽ ഫോണിൽ പരിശോധിച്ചപ്പോഴാണ് അക്ഷരാർത്ഥത്തിൽ പോലീസ് സംഘം അടക്കമുള്ളവർ ഞെട്ടിപ്പോയി എന്നാണ് പലരും പറയുന്നത്. പക്ഷെ ആരും തന്നെ വിശദമായ വിവരം എന്താണ് എന്ന് പുറത്ത് പറയുന്നില്ല. ആ സത്യത്തിൽ ഒരു മരവിച്ച അവസ്ഥയിൽ, പലതും കണ്ടും കേട്ടും മരവിച്ച അവസ്ഥയിൽ നിൽക്കുകയാണ് ആ പെൺകുട്ടി എന്നാണ് വ്യക്തമാകുന്നത്. എന്തായാലും ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല എന്നാണ് മനസ്സിലാകുന്നത്. എല്ലാവർക്കും അത് തന്നെയാണ് പറയാനുള്ളത്. അത് ഇത്തരത്തിൽ സന്തോഷമായി പൊക്കോണ്ടിരുന്ന കുടുംബത്തിലേക്ക് പെട്ടെന്നൊരു ദുരൂഹ മരണം ഉണ്ടാകുമ്പോൾ പല സംശയങ്ങളും പല കോണിൽ നിന്നും ഉയരാറുണ്ട്. അത്തരം സംശയങ്ങളും അത്തരം ചിന്തകളും അത്തരം വർത്തമാനങ്ങളും തന്നെയാണ് ഈ വാർത്തയിലും ഉണ്ടായിരിക്കുന്നത്. ആ ആ നവവധുവായി അണിഞ്ഞൊരുങ്ങേണ്ടിയിരുന്ന ആ പെൺകുട്ടിക്ക് എല്ലാ ആത്മധൈര്യവും എല്ലാവരും നൽകട്ടെ എന്നാണ് നമുക്ക് പ്രാർത്ഥിക്കാനുള്ളത്. എന്തായാലും ഇത്തരമുള്ള ആത്മഹത്യകൾ ഇനിയും ഉണ്ടാകാതിരിക്കട്ടെ. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല എന്ന് ആവർത്തിക്കുന്നു.